എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നൊരു പൊതിച്ചോറിൻ്റെ പൊതിച്ചോറ് എങ്ങനെയാണെന്ന്, ഞാൻ കെട്ടുന്ന പൊതിച്ചോറ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. നോക്കിക്കോ. ആദ്യമേ ചോറിടുന്നു. ചോറിട്ടു. ചോറ് രണ്ട് വെണ്ടയ്ക്ക വിഴുക്ക് പുരട്ടിയത് കണ്ടില്ലേ? വെണ്ടയ്ക്ക വിഴുക്ക് പുരട്ടിയത്. ഇത് വാഴ പിണ്ടി തോരൻ, വാഴപ്പിണ്ടി തോരൻ, മുളക് വറുത്തത്, മാങ്ങ ഉപ്പിലിട്ടത് കണ്ടില്ലേ? എന്നിട്ട് സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്. ദേ സാമ്പാറും മീൻകറിയും. ഇതാണ് ഇന്നത്തെ പൊതിച്ചോറ്. നമുക്ക് പൊതിയാം. ഇങ്ങനെ പൊതിഞ്ഞു ഒരു ഊണ് കണ്ടില്ലേ? ഇതിൻ്റെ മുകളിൽ ഇനി സാമ്പാർ, മീൻകറി. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതാണ് ഇന്നത്തെ ഒരു പൊതിച്ചോറ്. നാളെ വേറെ പൊതിച്ചോറാണ്. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ പൊതിച്ചോറാണ്. എൻ്റെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും. ഇതാണ് ഇന്നത്തെ എൻ്റെ പൊതിച്ചോറ്. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.